കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഈ ഞങ്ങളുടെ കുടുംബശ്രീയിൽ ഓണം, ക്രിസ്മസ് ഒക്കെ വരുമ്പോഴേ എല്ലാ വർഷവും പരിപാടിയുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ഓണത്തിനും ഞങ്ങളുടെ കുടുംബശ്രീയിലെ അതിഗംഭീരമായ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ പരിപാടിയും കഴിയുമ്പോഴേ കസേരകളി വന്നു. കസേരകളി വന്നപ്പോൾ ഞാനവിടെ മാറി നിൽക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ചേച്ചി വാ, ചേച്ചി വാ. ഞാൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, എനിക്ക് കാലും കയ്യും ഒക്കെ വേദനയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഓ ചേച്ചിക്ക് റീല് ചെയ്യുന്നതിനും ചേച്ചിക്ക് അല്ലാത്തതിനും ഒന്നും ഒരു കുഴപ്പവും ഇല്ലല്ലോ, കുടുംബശ്രീ വന്ന് എന്തെങ്കിലും ഒരു പരിപാടി പറഞ്ഞാൽ ചേച്ചിക്ക് അപ്പോൾ കാലിനും കൈക്കും വേദനയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, എന്നാൽ അവർ പറഞ്ഞല്ലേ, എന്നാൽ പരിപാടി പങ്കെടുക്കുക എന്ന് ഓർത്തു. ഞങ്ങൾ പന്ത്രണ്ട് പെണ്ണുങ്ങൾ കസേര കളിക്കാനായിട്ട് നിരന്ന് നിന്നു. അപ്പം മ്യൂസിക് ഇടുമല്ലോ, മ്യൂസിക് ഇട്ടപ്പോൾ അപ്പോഴത്തേക്കിന് എനിക്ക് സ്പിരിറ്റായി, എങ്ങനെയെങ്കിലും ജയിച്ച് എനിക്ക് ജയിക്കണം എങ്ങനെയെങ്കിലും. അങ്ങനെ ഞാൻ അവസാന റൗണ്ട് വരെ നിന്നു. അവസാനമായപ്പോൾ രണ്ട് പേരെ അവശേഷിച്ചു, ബാക്കിയുള്ള ഉള്ളവരെല്ലാം തോറ്റുപോയി. അപ്പോഴത്തേക്കിന് അവസാന റൗണ്ടിൽ ഇച്ചിരി മ്യൂസിക് ഇച്ചിരി കൂടുതലായിരിക്കുമല്ലോ. അപ്പം ഞാൻ അവസാനം വരെ ഇങ്ങനെ നിന്ന് ഇപ്പോൾ കസേരയ്ക്ക് ചുറ്റി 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 ലാസ്റ്റിലായപ്പോഴത്തേക്ക് മ്യൂസിക് നിർത്താറായപ്പോഴത്തേന് ഈ കസേരയും കൊണ്ട് ഞാൻ മല നടിച്ച് ഞാൻ വീണ്. എൻ്റെ ഗൈസ്, ഒന്നും പറയണ്ട എൻ്റെ ഗൈസ്, ഒന്നാമതേ ചള്ളയുള്ള സ്ഥലത്തായിരുന്നു ഗൈസ്. ഞാൻ വീണ എൻ്റെ നടു ഒടിഞ്ഞ് ഗൈസ്. ഇപ്പം ഞാൻ മെഡിക്കൽ കോളേജ് പ്ലാസ്റ്റർ ഇട്ട് കിടക്കുകയാണ്. എന്നാൽ എന്നെ നിർബന്ധിച്ച് കസേര കളിക്ക് എന്നെ കയറ്റിയ ഈ കുടുംബശ്രീയിലെ ഓരോറ്റ ഒരെണ്ണം എന്നെ കാണാൻ വന്നില്ല ഗൈസ്. അന്നാ പോട്ടെ, അവർ കാണാൻ വരണ്ട, ജസ്റ്റ് ചേച്ചിക്ക് എങ്ങനെയുണ്ട് എന്നൊന്ന് ഫോൺ ചെയ്ത് ചോദിക്കാനുള്ള ഒരു മനസ്സ് എൻ്റെ കുടുംബശ്രീയിലുള്ള ഒരു വ്യക്തി പോലും കാണിച്ചില്ല ഗൈസ്. എനിക്കങ്ങ് സങ്കടം സഹിക്കാൻ വയ്യ. കാരണം ഞാൻ കളിക്കുന്നില്ല കളിക്കുന്നില്ലെന്നും പറഞ്ഞ് ഞാൻ മാറി നിന്ന് എന്നെ മനഃപൂർവ്വം അവർ കളിപ്പിച്ച്, എന്നിട്ട് എനിക്ക് തോന്നുന്നു അവരവിടെ വെളിച്ചെണ്ണ ഏതാണ്ട് ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്നെ അവർക്ക് തള്ളി താഴെ ഇടാൻ. ഓ, ഞാൻ മെഡിക്കൽ കോളേജിൽ കിടക്കുവാണ് ഗൈസ്, നടുവിന് പ്ലാസ്റ്റർ ഇട്ട് എനിക്ക് തിരിയാനും മറിയാനും വയ്യ ഗൈസ്. ഞാൻ കട്ടിലേന്നൊന്ന് എഴുന്നേക്കാൻ പോലും വയ്യ. എന്നിട്ട് എവളുമാരാരും ഒന്ന് ഫോൺ പോലും എന്നെ ഒന്നും വിളിച്ചില്ല ഗൈസ്. എന്നെ സങ്കടം സഹിക്കാൻ വയ്യ ഗൈസ്. ആ കസേരകളി നിങ്ങളൊന്ന് കണ്ടു നോക്ക് ഗൈസ്.
പടകാളി ചട്ടി ശങ്കരി പോർക്കലി മാർഗിനി ഭഗവതി അടിയനിൽ അലിവോടി തിരികറിയണമേ. പറമേളം ചെണ്ടച്ചെങ്കില ദിക്കുണി മത്തള മരമണികിണികിണി ബലതാളം തക്കിടകിടതകത ചുവടുകളിൽ ഒന്നൊടിയുടെ പെരയരുത് ഹോയ് അമ്മ ഹോയ്. പടകാളി ചട്ടി ശങ്കരി പോർക്കലി മാർഗിനി ഭഗവതി അടിയനിൽ അലിവോടി തിരികറിയണമേ. പറമേളം ചെണ്ടച്ചെങ്കില ദിക്കുണി മത്തള മരമണികിണികിണി ബലതാളം തക്കിടകിടതകത ചുവടുകളിൽ ഒന്നൊടിയുടെ പെരയരുത് ഹോയ് അമ്മ ഹോയ്. പടകാളി ചട്ടി ശങ്കരി പോർക്കലി മാർഗിനി ഭഗവതി അടിയനിൽ അലിവോടി തിരികറിയണമേ.